തലേ ദിവസം വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഞാനും ഉമ്മായും കൂടെ തമ്മി തമ്മി പറയാൻ തുടങ്ങും, ഇനി നാളെ രാവിലെ എന്താ, ഉച്ചക്കെന്താ, വൈകുന്നേരം എന്താന്ന്. ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമാണ് കേട്ടോ അത്. അങ്ങനെ രാവിലെ ഇതേ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കിയത്. സാധാരണ പുട്ട് ഞായറാഴ്ച മാത്രമായിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഷിനാജിന് ഫുഡ് കൊണ്ടുപോകണ്ടല്ലോ. പുട്ടാവുമ്പം കൊണ്ടുപോയാൽ ഉച്ചക്ക് ഒരുമാതിരി ആവത്തില്ലേ. അപ്പോൾ ഷിനാജിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഭൂരിയും കൂടെ ഉണ്ടാക്കാമെന്ന് ഉമ്മ പറഞ്ഞ്. ഞാൻ എപ്പോൾ ഈ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയാലും എനിക്ക് ഓർമ്മ വരുന്നത് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. വൻ കോമഡി ആയിരുന്നു അത്. ഇപ്പം എന്തായാലും ഉണ്ടാക്കി ഉണ്ടാക്കി സെറ്റായിട്ടുണ്ട്. ഇപ്പം ഏകദേശം എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കാൻ എനിക്കറിയാം കേട്ടോ. ആദ്യം പിന്നെ ഉണ്ടാക്കുമ്പം എല്ലാവർക്കും അങ്ങനെയാണല്ലോ, ഫ്ലോപ്പാവും, പിന്നെ പിന്നെ ഉണ്ടാക്കിയാണല്ലോ ശരിയാവുന്നത്. അങ്ങനെ പുട്ട് നിറച്ച് വെച്ച് ഗ്രീൻ ബീൻസും വേവിക്കാൻ വെച്ചിട്ട് ഞാൻ ഷിനാജിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയി. ആളൊരു 300 അലാറം വെച്ചാലും അലാറം അടിക്കും ഓഫാക്കും, അടിക്കും ഓഫാക്കും, ഇത് തന്നെയാണ് ജോലി. ലാസ്റ്റ് ഒരു 8 മണി 8:15 ആകുമ്പോഴത്തേക്കും ഞാൻ വന്ന് വിളിക്കും, എഴുന്നേറ്റ് കണ്ടില്ലെങ്കിൽ. അങ്ങനെ വിളിച്ചെണീപ്പിച്ച് ആളെ കുളിക്കാനും പല്ല് തേക്കാനൊക്കെ വിട്ട് പിന്നെ ആൾക്ക് കൊടുക്കാനുള്ള അല്ല കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ ആക്കി. അങ്ങനെ ദേ ആൾ വർക്കിന് പോകുവാണ്. ഷിനാജ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ പണികളിലേക്ക് ഇറങ്ങും. അപ്പോൾ കുറേ പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഉമ്മ കഴുകാൻ നിന്നപ്പോഴത്തേക്കും ഞാൻ ചൂലെടുത്ത് മുറ്റമടിക്കാൻ വേണ്ടി ഇറങ്ങി. ഞാൻ മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു കേട്ടോ ഈ മുറ്റമടിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ചെയ്ത് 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 അതിനോടൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങി. നാല് സൈഡും അടിച്ചു തീർന്നപ്പോൾ തന്നെ ഞാനൊരു പരുവായി കേട്ടോ. അങ്ങനെ പിന്നെ വന്നിട്ട് ഉച്ചക്കത്തേക്കുള്ള ഫുഡിന് ക്യാരറ്റ് ഉണ്ടായിരുന്നു കുറച്ച്, അത് തോരൻ വെക്കാമെന്ന് ഓർത്ത് അപ്പോൾ അതരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഉമ്മ മീൻ വെട്ടുന്നുണ്ട്. കുറച്ച് കൊഴുവായും പിന്നെ അയിലയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നത്തൾ കേട്ടോ. എനിക്ക് പറയുമ്പോൾ കൊഴുവാന്ന് പെട്ടെന്ന് വരത്തുള്ളൂ. പിന്നെ കുറച്ച് മുളകും കൂടെ ഞാൻ തിരുമ്മി വെച്ചിട്ടെ. ഇത് സബോള അരിഞ്ഞ് പുളിയും വെളിച്ചെണ്ണയും ഒക്കെ ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊരു സാധനമാണ്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ക്യാരറ്റൊക്കെ തോരൻ വെച്ചിട്ട് വേഗം പോയി തുണി കഴുകി കുളിച്ച് വന്ന് ഞാൻ ചോറ് കഴിക്കുകയാണ്. മീൻ ഞാനൊന്നും എടുത്തില്ല കേട്ടോ. കാരണം എനിക്ക് ഇവിടുത്തെ മീൻ അങ്ങനെ അതിൻ്റെ ചൊവ ഇഷ്ടമല്ല, ഫ്രഷ് കിട്ടാത്തതുകൊണ്ട് ഒരു പഴകിയ ചൊവയായിരിക്കും. വൈകുന്നേരം മഴ പെയ്തപ്പോൾ എന്താണെന്നറിയത്തില്ല, അവിൽ മിൽക്ക് കുടിക്കാൻ നല്ലൊരാഗ്രഹം. അങ്ങനെ അതും ഉണ്ടാക്കി കുടിച്ച്.